ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാംഗോ ഐസ്ക്രീമായിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് 4 ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ വളരെ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ കഴിയും. വളരെ രുചികരമായ ഈ മാംഗോ ഐസ്ക്രീം നിങ്ങളൊന്ന് തയ്യാറാക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 മാങ്ങയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ 3 മാങ്ങ വെച്ചിട്ടും 2 മാങ്ങ വെച്ചിട്ടും ഒക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐസ്ക്രീമാണ്. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കാം നമുക്ക്. എന്നിട്ടൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം 250 ml ഒരു കപ്പിൽ 1.5 കപ്പ് മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയതും 125 ml ഒരു കപ്പ് പഞ്ചസാരയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പാലാണ് വേണ്ടത്. അതിനായിട്ട് 125 ml ഒരു കപ്പിൽ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ആ കപ്പിൽ തന്നെ നമുക്ക് പകുതിയോളം പാല് കൂടി ചേർത്ത് കൊടുത്ത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് പേസ്റ്റ് പരുവത്തിൽ നമുക്കൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളെടുത്തതിന് ശേഷം ആ ബൗളിലേക്ക് നമുക്കൊരു 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കാം. 3 മാങ്ങയായതിനാൽ ഞാനിതിലേക്ക് 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 125 ml ഒരു കപ്പ് പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നോർമൽ പാല് മതി, തിളപ്പിക്കുകയൊന്നും വേണ്ട. കട്ടയില്ലാതെ നമുക്കിത് ഉടച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മാങ്ങ അടിച്ചെടുത്തത് ഒഴിച്ച് തീ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് നന്നായി കൈവിടാതെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി വെന്ത് വരണം മാങ്ങ. മാങ്ങയും പാലും നന്നായി വെന്ത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റിന് ശേഷം ഇതിലേക്ക് തിള വന്നു തുടങ്ങും. അതുവരെ കൈവിടാതെ വേണം ഇത് ഇളക്കി കൊടുക്കാൻ. ഇതുപോലെ തിള വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കലക്കി വെച്ച നമ്മുടെ പാലും കോൺഫ്ലവർ പൊടിയും കൂടിയിട്ടുള്ള മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒഴിക്കുന്നതിന് മുന്നേ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അടിയിൽ ഊറിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കലങ്ങിക്കിട്ടാനായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഒരു കൈ കൊണ്ട് ഒഴിച്ച് മറ്റേ കൈ കൊണ്ട് ഇളക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഒരു കൈ കൊണ്ട് ഒഴിക്കുമ്പോൾ മറ്റേ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഒരു 10 മിനിറ്റ് ആവും വരെ നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ ടെക്സ്ചറൊന്ന് മാറി വരും. നന്നായി കുറുകി വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നുള്ളുപ്പ് മാത്രം ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റിവെക്കാം. ചൂടാറി ഒരു ബൗളിലേക്കിട്ട് അത് തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ നമുക്കിതിൻ്റെ മീതെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും പ്ലാസ്റ്റിക് കവർ ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രീസറിലേക്ക് ഒരു 3 മണിക്കൂർ മാറ്റി വെക്കാം. ഫ്രീസറിൽ നിന്ന് എടുത്ത ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഞാനിത് ഫ്രീസറിൽ വെച്ചിട്ട് അഴിച്ചെടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ കിട്ടും. ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ മാംഗോ ഐസ്ക്രീം ഇതുപോലെ ഒരു സ്പൂൺ വെച്ചോ തവി വെച്ചോ ഇതുപോലെ കോരിയെടുത്ത് നമ്മുടെ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കാം. ഇപ്പോൾ മാങ്ങയുടെ ഒരു സീസണല്ലേ, അതുകൊണ്ട് നിങ്ങൾ സമയം ഒട്ടും പാഴാക്കാതെ പഴുത്ത മാങ്ങ കിട്ടിയാൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി അവർക്ക് കൊടുക്കൂ. അവർക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. Okay, bye bye.